അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ പുതിയ ഹോം ടൂർ എല്ലാവരും കാണിക്കാൻ പറഞ്ഞ് നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹോം ടൂർ നമ്മൾ കാണിക്കാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഹോം ടൂർ കാണിക്കാത്തത്. അതിനു മുമ്പ് നമ്മുടെ ഒരു ഓണ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി ഒരു ഓണഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് നമുക്ക് പേൾസ് ഫാഷൻ ബൊട്ടീക്ക് എന്ന് പറയണ പാലാരിവട്ടത്ത് ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നും നമുക്ക് ഓണത്തിന്റെ ഡ്രസ്സ് കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ അവര് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അതായത് ഡ്രസ്സ്, പിന്നെ ക്യാമറ, എന്താണ് ബ്യൂട്ടി ബ്യൂട്ടീഷ്യൻ അല്ലേ,
പിന്നെ സ്റ്റുഡിയോ എല്ലാം അവർ തന്നെയായിരുന്നു കേട്ടോ.
എല്ലാം അവർ തന്നെ. സെറ്റിങ്സ് എല്ലാം അവിടെ ചെയ്ത സെറ്റിങ് എല്ലാ കാര്യങ്ങളെല്ലാം. എനിക്ക് രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ ഇസാപ്പി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
സാബിയായിരുന്നു ഞങ്ങളുടെ മോളായിട്ട്.
ഫാമിലി, അതായത് ഒരു ഫാമിലി കപ്പിളും ഫാമിലി ഷൂട്ടും വേണമായിരുന്നു. അപ്പൊ ഇസാപ്പി ആയിരുന്നു നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ അവളാണല്ലോ നമ്മുടെ സംഭവം എല്ലാം.
പിന്നെ അതേപോലെ നമ്മുടെ വീട് എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചക്കാമ്പറമ്പിലാണ്. ചക്കാമ്പറമ്പിലുണ്ട് എസ് എൻ ഡി പി ഓഫീസാണ് കാണാൻ. അതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ വീട്. പിന്നെ അയൽവാസികളൊക്കെ എവിടെയൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ നല്ല അത്യാവശ്യം അവർ ദൂരയിലാണ്.
അതെ
ഞങ്ങൾ ആരോടും സംസാരിച്ചിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് അവിടെ ഒരു ചേട്ടൻ, ആ വീട് അവിടെ ഒരു പുറകിലൊരു ചേട്ടൻ ഉണ്ട്. ആ ചേട്ടൻ മാത്രം നമ്മുടെ അടുത്ത് വന്ന്, പിന്നെ ജോഷ് ചേട്ടനും വന്ന്, ഇവരുടെ ഒരു കസിൻ അത്ര നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള നമുക്ക്.
അതെ അതെ. ആ ചേട്ടനിടയ്ക്ക് ഇവിടെ കാണ നമ്മൾ വാതിക്കലെന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ചേട്ടൻ ഇതിൽ പോയി കഴിഞ്ഞ ദിവസം അല്ലേ കയറിയായിരുന്നു. അപ്പൊ ചേട്ടനിടയ്ക്ക് വന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ നമ്മള് പഴ നമ്മളുടെ നമ്മളവിടെ എന്ന് പറയണത് ഇങ്ങനെ അടുത്തടുത്ത് വീടുകളാണ്. അപ്പൊ നമുക്കൊരു ജനൽ വന്നൊരു ഹായ് ഒക്കെ പറയാം. പക്ഷെ ഇവിടെ അങ്ങനെ പറ്റൂല, ഹായ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ. പിന്നെ അതുപോലെ തന്നെ റോട്ടിലാണെങ്കിൽ തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല.
ആ കുറെ
ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ പോയി ഇടക്കിടക്ക് പോയി.
ഒരു വണ്ടിയൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ഇടക്കിടക്കൊന്ന് പോയാലേ ഉള്ളു.
പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ റോട്ടിലിറങ്ങിയല്ലേ, എവിടെ നിന്നൊക്കെയാണ് വണ്ടി വന്നതെന്ന് അറിയാൻ പാടില്ല.
ആ അതെ. അപ്പൊ എന്തായാലും നമ്മുടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട്
ഓണത്തിന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാരും നിങ്ങൾ ഒന്ന് കണ്ടിട്ട് അതിന്റെ ഫോട്ടോഷൂട്ട് എന്ന് വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും പിന്നീടാണ് വരുന്നത്.
പിന്നീട് വരുന്ന കേട്ടാ.
ഇത് ചെറിയൊരു സാമ്പിൾ വെടിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വന്നേക്കണത്. അതിന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുറകെ വരും.
ഉള്ളത് മേക്കപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഷൂട്ടിനുള്ള. അപ്പൊ ദേ ഇവിടെ ഇസ വന്നിട്ടുണ്ട്. ഇസ
ഇപ്പൊ സുന്ദരിയാക്കും.
ഇപ്പൊ സുന്ദരിയായിക്കോട്ടെ ചെയ്യുന്നത് ഇവരെ ഇവർ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്.
ഞാൻ സുന്ദരിയാക്കാൻ പോവാ. പിന്നെ കൊച്ചിനെ അടിപൊളിയായിരുന്നു.
പിന്നെ കൊച്ചാണെങ്കിൽ പാടില്ലാതിരിക്കണായിരുന്നു. ഇപ്പൊ ഓൾറെഡി ഓക്കെ ആയിട്ടാണ് ആളിത്തിരി ഉഷാറായിട്ടുള്ളത്. അവിടെ binisha റെഡിയാക്കിക്കൊണ്ടിരിക്കണ. അപ്പൊ എന്തായാലും ഇവിടെ അതുപോലെ തന്നെ ജെഫ്ന വന്നിട്ടുണ്ട്, അതുപോലെ ലിൻസിനും അവിടെ ഉണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഈ റൂമിലുണ്ട്. അത് ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഉള്ള കേട്ടാ. പിസേനെ എന്തേ ഇവിടെ ഒരുക്കാൻ വേണ്ടി പോകണ്ട. ഇവിടെ
പേരെന്താണ്?
രണ്ടുപേരും പേരെന്താണ്?
രേവതി, ഈശ്വരി.
രേവതി, ഈശ്വര. ഈ ചേച്ചിമാരുണ്ട് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ എന്റെ ഇപ്പോഴല്ല കുറച്ചുണ്ട്, ഇവരൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. ഞങ്ങളുടെ മോളായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഡിസൈൻ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈസ ഇവിടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ binisha യുടെയും ഇവിടെ ഏകദേശം ഒരു തുടങ്ങിയിട്ടുള്ള കേട്ടാ. ഇസാ സൂപ്പറാണാ?
അങ്ങനൊന്നുമില്ലല്ലോ.
ഇസന അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ഇവിടെ നിർത്തിയേക്കണ, ഇല്ലെങ്കിൽ ഇന്ന് ആകെ അലമ്പാവും. പത്ത് ലേസാണ് പറഞ്ഞേക്കണ ലേസൊക്കെ അല്ലേ? ആ അവർക്ക് രണ്ടുപേർക്ക് ഒരുക്കിക്കൊണ്ടിരിക്കണ. അപ്പൊ ലിൻസനും ഞാനും കൂടി ദേ ഒന്ന് പൊക്കത്തോട്ടൊന്ന് കേറിയതാണ്. അപ്പൊ ഇവിടെ ഇവരുടെ ഷോപ്പ് വരുന്നത് കറക്റ്റ് കണ്ട പാലാരിവട്ടം പള്ളിയാണ്. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാ. അവരുടെ സൈൻ ബോർഡാണ് ഈ കൊടുത്തേക്കണേ കേട്ടാ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ വരാം. അപ്പൊ ഞാൻ ലിൻസിനും കൂടെ ഒന്ന് മേളിലോട്ടൊന്ന് കയറിയതാണ്. അപ്പൊ ഇതിന്റെ പൊക്കത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കണം. അപ്പൊ പൊക്കത്തോട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയാട്ടാ. നമ്മുടെ ഇസ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ട് ഇസക്ക് ഇത് ഇനി കമ്മലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണ.
കമ്മലിടണം, ഇച്ചിരി മുല്ലപ്പൂവൊക്കെ വെക്കാനുണ്ട്.
ആ മുല്ലപ്പൂവൊക്കെ വെക്കാനുണ്ട്.
കുറച്ച് ലാസ്റ്റ് സ്റ്റേജ്.
ദേ ഇത് കണ്ടില്ലേ, ഇത് ഡ്രസ്സ് ഇസക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചേച്ചിയാണ് ജിജി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ബിനീഷിനെ അവിടെ റെഡി ആക്കിക്കൊണ്ടിരിപ്പുണ്ട്. ലിൻസനും ദേ ജെഫിനെ അത് കണ്ടോണ്ടിരിക്കുന്നുണ്ടാ. എങ്ങനെയുണ്ട് ലിൻസ കൊച്ചിന്റെ ഡ്രസ്സ്? അടിപൊളിയായിട്ടുണ്ടോ? ഇസ സൂപ്പറാണാ? ഏ സൂപ്പറാണോടോ?
പറഞ്ഞേ.
ഇഷ്ടപ്പെട്ടാ? ഡ്രസ്സ് സൂപ്പറാണോ? ഏ ഇസ ഇവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട് ആള്.
അപ്പൊ ദേ ഈ ചൈനൊന്ന് മേക്ക് ഓവർ ചെയ്തോണ്ടിരിക്കണ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ ചായക്ക്, അധികമൊന്നും ചെയ്യാനില്ല.
അതെ
കുറച്ച് ചെറിയ കാര്യങ്ങൾ. ചായ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെതായ ഒരു ഇതുണ്ട് ആളുടെ ഇരിപ്പില്, ഇല്ലേ? ഏ അതെ. ഞങ്ങളുടെ രണ്ടുപേരും മേക്കപ്പ് തുടങ്ങിയില്ല, കുറച്ച് കഴിഞ്ഞ് തുടങ്ങിയിട്ട് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേണ്. തീരാറായിട്ടുണ്ട്. ഈ മുടിയുടെ കൂടി കഴിഞ്ഞാൽ തീരൂലേ? ആ മുടിയുടെ കൂടി കഴിഞ്ഞാൽ തീരും. പിന്നെ നമ്മുടെ ഞങ്ങളുടെ മോള് മേക്കപ്പ് ചെയ്ത് പോയായിരുന്നു.
അതെ, അതിപ്പോ കോക്കാച്ചിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ഇനി രണ്ടാമത് ചെയ്യേണ്ട ഗതിയായിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഇനി ഒരു പ്രാവശ്യം കൂടി ചെയ്യണം. ടച്ച് ചെയ്തത് ടച്ച് ചെയ്താൽ മതി. ചായ മിണ്ടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ചായ മേക്കപ്പിൽ ഭയങ്കര മുഴുകിയിരിക്കണേന്ന് അല്ലേ?
അതെ,
അതുകൊണ്ട് പക്ഷെ ലിപ്സ്റ്റിക് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
രാവിലെ ഉറക്കം വരാന്ന് പറഞ്ഞിരിക്കുന്നു. അയ്യോ അയ്യോ, കൊരട് കൊരട്.
നമ്മുടെ ഈ സേന രണ്ടാമത് ഒരുക്കിക്കൊണ്ടിരിക്കണം. ആദ്യത്തെ ഒരിക്കലും നശിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പാവം രണ്ടുപേരും കഷ്ടപ്പാടാർന്നത്. ഇപ്പൊ രണ്ടാമത് മുടിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇതേ ബിനീഷ് ഇവിടെ റെഡിയായി മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ വെച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇതേ അമ്മ ദേ ഇരിക്കണ ഇസയുടെ. അപ്പം ഡാഡ ഡാഡ കരിക്ക് മേടിക്കാൻ പോയിട്ട് കരിക്ക് കിട്ടിയില്ല.
കട തുറന്നിട്ടില്ല അവിടെ.
ഇസക്ക് വയ്യാതെ തന്നെ കരിക്ക് മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ രേവതി ചേച്ചി പിന്നെ
ഐശ്വര്യ
ഈശോയെ.
ഈശ്വര ചേച്ചിയും കൂടെ കണ്ട ഞങ്ങൾ ഇപ്പൊ എന്നെ
ഈശ്വരാന്നുള്ള കാര്യം ഓർമ്മയില്ലേ നിങ്ങക്ക്?
അതെ.
ദൈവത്തിനെ വിളിക്കാറില്ല അയാളതാ.
ആ ദൈവത്തിനെ കുളിക്ക് ഞങ്ങൾ പള്ളി പോകാറുണ്ട്.
ആ പറഞ്ഞ കേട്ടില്ലേ? ബൈ.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ദൈവമേ.
അച്ചായ നല്ലോണം വെളുത്ത് സുന്ദരനായിട്ട് വേണ്ട.
പെട്ടെന്ന് ഈശ്വരാന്ന് വിളിക്കാൻ
ആ അതെ.
ഞാൻ എന്റെ ഫേസ് ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കുള്ളൂ, കാണിക്കണമെന്നില്ല.
പറ്റൂലല്ലോ.
ഓ, പിന്നെ തലേ പൊട്ടിയില്ല കാണിക്കാൻ.
ഇസ എടോ എടോ നോക്കിയേ,
ഞാൻ അവിടെ ചെയ്യട്ടെ.
ഭയങ്കര ബിസിയാണ്.
ശല്യം ചെയ്തു കേട്ടോ കൊച്ചിന്.
ഇപ്പൊ ബിനീഷയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ binisha ക്ക് ഓരോ പോസും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കുന്നത് ഇവരാണ് ട്ടാ. ഈ രണ്ട് ചേട്ടന്മാരാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഒരാൾ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതേ ഞാൻ അധികം സൗണ്ട് എടുക്കണ്ട. അവിടെ ഇസ അവിടെ ഉണ്ട്. അവിടെ ഇസ ഇരിപ്പുണ്ട്. അവക്ക് പനിയായി പെട്ടെന്ന്, അതുകൊണ്ടാണ്. ഏഹ് അപ്പൊ കയ്യൊക്കെ എങ്ങനെയാണ് പിടിക്കണേന്നുള്ള പോസ് കാണിച്ചു കൊടുക്കണേട്ടാ. നല്ല സ്റ്റൈലായിട്ട് എടുക്കുന്നുണ്ട്. പുറകിൽ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പക്ഷെ വീഡിയോ വരുമ്പോ നല്ല അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും കേട്ടാ. ഇവിടെ ബിനീഷിന്റെ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് നടക്കുന്നത്. നേരെ നോക്കി പാവം രണ്ടുപേരാണ് ഇവിടെ മെയിനായിട്ട് പിടിച്ചിട്ട് നിർത്തിയേക്കണേട്ടാ. ദേവി ചേച്ചിയായി ഈശ്വര ചേച്ചി ഇതിലവിടെ നിൽപ്പുണ്ട് കേട്ടാ. രണ്ടുപേരും കുറെ നേരം. നിങ്ങൾ ഫുഡ് കഴിച്ചാ രണ്ടുപേരും? ഇതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് നിങ്ങൾ. ബാബാ നിങ്ങൾ. ആ അവര് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ഏ ഇവിടെ ഒരാള് വിശക്കല്ലേ തനിക്ക്? അപ്പൊ ഇസ ഇവിടെ പറഞ്ഞു, ഇസയുടെ ആയിട്ടില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് ആകുള്ളൂ. ഏ ആ ജഫ്നൊക്കെ എടുത്തു ഫുഡ്. ഇവിടെ വേണ്ട ഫോട്ടോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന കേട്ടാ. പിന്നെ നോക്കി ഈ സാരിയിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനിൽ അടിപൊളിയായിട്ടാണ് നല്ല ചെയ്ത് വെച്ചേക്കുന്നത്. ജഫ്നൊക്കെ അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കണില്ലേ, കാണാൻ പാടില്ല. ജഫ്നൊക്കെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ അവൻ ഭക്ഷണം അവിടുത്തെ ഫുഡ് എടുക്കാൻ ഞങ്ങൾക്കും വിശക്കുന്നുണ്ട് ഇത് കാണുമ്പോ. നോക്കുന്നത്. അപ്പൊ ഫോട്ടോ ഒക്കെ ഇട്ട് അതേ ഫോട്ടോ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് ആള്. അപ്പൊ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പിന്നെ കാണിച്ചു തരാം. അതേ വിശക്കണ്ട,
വിശക്കുന്നില്ല. എനിക്ക് എടുക്കണേന്റെ ഒരു ടെൻഷൻ കൊണ്ട് വിശപ്പൊക്കെ പോയി.
വിശപ്പൊക്കെ പോയി. അപ്പൊ ഫോട്ടോ എടുക്കണത് ഈ ചേട്ടൻ, ചേട്ടന്റെ പേരെന്താണ്? അതുൽ. അതുൽ എന്ന് ചേട്ടൻ എന്നെ മുണ്ട് കൊടുക്കാൻ പഠിപ്പിച്ചത് ഈ ചേട്ടൻ കേട്ടാ. ഞാൻ കൊറേ നേരം പരാക്രമത്തിലായിരുന്നു.
എന്നോട് നല്ല സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ നിർത്തി.
ഞാനത് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ആള് പനിയൊക്കെ ഏതാനും ബലം പിടിച്ച് നിൽക്കണേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഏകദേശം ഒരുമാതിരി ഒതുങ്ങി. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടാ.
ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ഇസേക്കുള്ള ഒരു ഫാമിലി ഫോട്ടോ എടുക്കണം. ഇസക്ക് നല്ല പനിയുണ്ട്.
ഈസ ഭയങ്കര പനിയായത് കാരണം അവൾക്ക് അതിൻ്റെതായ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈസക്ക്.
അപ്പൊ അവളെ എടുത്തിട്ട് അവളെ കെട്ടി വിടാന്ന് വിചാരിച്ചാണ്.
അത് കാരണം കണ്ടില്ലേ ഇങ്ങനെ നിൽക്കണ വയ്യാണ്ട് അല്ലേ ഈസ? ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടേക്കണുണ്ടോ? സൂപ്പർ അല്ലേ?
ലിപ്സ്റ്റിക് എന്താ കണ്ട റെഡ് കളർ ലിപ്സ്റ്റിക്.
സൂപ്പർ. ആ അതെ. പിന്നെ അതുപോലെ അടിച്ചു മാറ്റാൻ നിൽക്കുന്നുണ്ട്. കാരണം കൊടുക്ക ചാൻസ് ഇല്ല കൊടുക്കാൻ ഞാൻ. അപ്പൊ ഡിസൈൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഫിനിഷ് ഉണ്ട്. ലെൻസ് എന്തേ അവിടെ നിൽക്കണ ആരാട്ടൊക്കെ ഫോൺ ചെയ്തോണ്ട് നിൽക്കണ, ആരെയോ കത്തി വെച്ചോണ്ടിരിക്കണെന്ന് തോന്നണട്ടാ. അപ്പൊ നമ്മുടെ അതുലേട്ടനാണ് ഇവിടെ നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി തല മാന്തു അവള്. അപ്പൊ തല മാന്തിക്കാൻ ആ മുടിയൊക്കെ ഏറൊക്കെ തെറ്റിപ്പോവും. അത് കാരണം കൂടെ നിന്ന് മാന്തി കൊടുക്കേണ്ട അവസ്ഥയൊക്കെയാണ് ഇപ്പൊ binisha ക്ക്. പിന്നെ അതുപോലെ ഇസക്ക് പിടിക്കാൻ കൈ പിടിക്കാൻ ആമ്പല്.
ഇതിന് വേറെ പേയ്മെന്റ് കൊച്ചിന്റെ അമ്മ എനിക്ക് തരേണ്ടതാണ്.
ആ കൊച്ചിന്റെ അമ്മ ഇതിനൊക്കെ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യണം ശരിക്കും. അമ്പോ പൊളി, ഇത് അടിപൊളി.
സൂര്യകാന്തി കൊടുത്തിട്ടുണ്ട് ടൈസാ.
എനിക്കിത് പിടിക്കാൻ ഒരാളെ വേണം. അത് പിടിച്ചു കഴിഞ്ഞാൽ വിടർത്തി വിടർത്തി തരും.
ഇത് പിടിക്കാനാ?
അത് വിടർത്തി വിടർത്തി തരും, ഇത് പിടിക്കണം.
ഓക്കെ, ഇത് പിടിക്ക് ലിൻസാ, പിടിക്ക്. കൊച്ചിന്റെ തന്ത പിടിക്കൂ.
താമരപ്പൂ
താമരപ്പൂ.
കണ്ടില്ലേ, വിടർന്ന് വിടർന്ന് നിൽക്കണ.
ഒരാളെ പോസ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ്, കഷ്ടപ്പാടാണ് ഈ കാണുന്നത്.
ഇങ്ങനെ പിടിച്ചേ.
ഹായ്, ആളുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ കേട്ടോ. അതേ ഡിസൈന അടിപൊളി. എന്താ അപ്പൊ അവിടെ ആളെ സ്ഥലത്തുള്ള തത്രപ്പാടിലാണ് ഈ കാണുന്നത്.
ഏ പോ, പോ, ഓ, ആ എവിടെ നോക്കി, എവിടെ നോക്കി?
ചിരിക്കിസാ, നന്നായിട്ടൊന്ന് ചിരിച്ചേ.
ചിരിച്ചേ. ഫേസ് കുറച്ചുകൂടി ഇങ്ങോട്ട്. ആ, അതെ, ഫേസ് കുറച്ച്. ആ, അതന്നെ. Okay, fine fine fine. One more photo എടുത്തേക്കടെ.
നന്നായി ചിരിക്കും, നന്നായി ചിരിക്കും.
മോള് ചിരിക്കടാ.
പല്ലെവിടെ പല്ല്?
binisha യും കൂടിയാണ് കേട്ടോ. ഇപ്പൊ പിന്നെ അവര് രണ്ടുപേരുടെ ഫോട്ടോഷൂട്ടാണ്. ദേ ഇതാ സെന്റർ ഫ്രഷ് ഇട്ട് കാണിച്ചു കൊടുത്ത്. ആ അതെ, ഒരു മിഠായിയൊക്കെ കൊടുത്തിട്ട് ഇരുത്തിയേക്കണുണ്ടാളെ, അല്ലെങ്കിൽ ആളോട്ട് ആ എടുത്തരോ. അയ്യോ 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 എന്റെ കൊച്ചിന്റെ. ഇപ്പൊ അത് പോയാ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ ഇനി ഇവർ രണ്ടുപേരുടെ ഫോട്ടോ കൂടെ എടുക്കണുണ്ട്. ഇവിടെ പോടോ. ആ അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ചോദിക്കും. ഇനി ഇവർ രണ്ടുപേരും ഫോട്ടോ കേട്ടോ. കുറച്ച് വയ്യാതെ ജെഫിനെ തൊട്ടപ്പുറത്ത് ഇപ്പുണ്ടട്ടാ. ജെഫിനെ അവിടെ നിന്ന് കോമാളിത്തരോ കാണിക്കൊണ്ടാണ് ഇസ ഇങ്ങനെ ഇരുന്ന് ചിരിക്കണത്.
അപ്പൊ ദേ ജഫ്നയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇസക്ക് ആകെ വയ്യ വയ്യാതെ എന്നിട്ടും ഇസ ഇത്രയും നേരം നമ്മുടെ കൂടെ സഹകരിച്ച ഈസേനോടും ഞങ്ങൾ വളരെ നന്ദിയായി കടപ്പെട്ടിരിക്കുന്നു. ആ, പിന്നെ നമ്മുടെ ചേട്ടൻ ദേ ഇവിടെ നിന്ന് ക്യാമറ എടുത്ത് ഓണാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഇച്ചാനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇച്ചായ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇച്ചായുടെ ഷർട്ടിൽ വർക്ക് വന്നേക്കണ കഥകളിയുടെ പകുതി ത്രെഡ് ഇതാണ് കേട്ടോ, ഹാൻഡ് വർക്കാണ് ചെയ്തേക്കണത് കേട്ടോ, എംബ്രോയിഡറി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കണത്. ആ, പിന്നെ എന്റെയും അതേപോലെ തന്നെ പെയിന്റിങ് ആണ് വന്നേക്കണത്. എൻ്റെ സാരിയിൽ കഥകളി, സദ്യ, ചുണ്ടൻ വെള്ളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വന്നേക്കണത്. ഇച്ചായ പിന്നെ ഇവിടെ ഇപ്പുറത്തൊരു കൊച്ചിരിപ്പുണ്ട് ഫോട്ടോഷൂട്ട് എടുക്കാൻ. അത് ഇച്ചിരി മോഡേൺ ലുക്കിലുള്ള ഓണത്തിന്റെ ഒരു ഡ്രസ്സാണ്. ഇച്ചായിക്കാണെങ്കിൽ പല്ലുവേദന ഉണ്ട്. ഇച്ചായിക്ക് രണ്ടു ദിവസമായിട്ട് പല്ലുവേദന ഉണ്ട്. ആ പല്ലുവേദന വെച്ചാണ് ഇച്ചായി നിൽക്കണത്. രണ്ട് രോഗികളെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണത്. ഇസക്ക് പല്ല് ഇസക്ക് ഇച്ചായിക്ക് പല്ലുവേദനയും ഇസക്ക് വയ്യായികയുമാണ്. ഇത് ഞങ്ങളുടെ ജപ്പു ഇരിപ്പുണ്ട്. ജപ്പു എന്താ ജപ്പു ക്ഷീണിച്ചിരിക്കണേണ് ജപ്പു. അവൾക്ക് ഉറക്കം വരണത്. ഇസടെ എന്റെ അംഗം കഴിഞ്ഞ് ഇനിതേ ഇച്ചായി അവിടെ ഇച്ചായി ടയേർഡായിരിക്കും പല്ലുവേദന. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ അപ്പൊ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരിക്കണേണ്. ഇനി എന്റെ ഒരെണ്ണം കൂടെ എടുക്കാനുണ്ടായിരുന്നു, അതെടുക്കണം. ഇപ്പൊ ദേ ചേച്ചി ഉണ്ട്, നമ്മുടെ ജി ചേച്ചിയാണ് എനിക്ക് ചെയ്ത് തന്നേക്കണം. നമ്മുടെ ഫാഷൻ ബുട്ടീക്കിൽ എനിക്ക് ഇത് ഇതിനു മുമ്പും എനിക്ക് ഡ്രസ്സ് ചെയ്ത് തന്നിട്ടുണ്ട് ചേച്ചി. അപ്പൊ അതേ ചേച്ചിയാണ് ചെയ്ത് തന്നത്.
ഒരു
ഓണത്തിന്റെ തീം വെച്ചിട്ട് ഒരു
ചെയ്തേക്കണേട്ടാ ഓണ കഥകളി, വഞ്ചി, ചുണ്ടൻ വെള്ളം, പിന്നെ അതുപോലെ ഓണത്തിന്റെ പൂക്കൾ, അങ്ങനെ അതൊരു ഡിസൈനിലാണ്ട് ചെയ്തേക്കണം.
ഒരു സദ്യ, കഥകളി, ചുണ്ടൻവെള്ളം, പൂക്കളം.
അതേപോലെ അതേപോലെ തന്നെ എന്റെലും ചെയ്തിട്ടുണ്ട് കേട്ടാ. എന്റെലും ചെയ്ത് വെച്ചേക്കണ അവരുടെ ഹാൻഡ് വർക്ക്, ഹാൻഡ് വർക്ക് അല്ല.
ഇപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ലൈറ്റ്.
ആ, ഇത് ഹാൻഡ് വർക്കാണ്.
ആ
ഇത്
ആ പറഞ്ഞോ.
ഇത് ഇത് ഹാൻഡ് വർക്കാണ്. ത്രെഡ് വെച്ചിട്ട് ഹാൻഡ് എംബ്രോയിഡറി ചെയ്തതാണ്.
നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കോമ്പോ നല്ല ഭംഗിയായിരുന്നു. ഈ ഒരു കളർ നല്ലോണം ഞങ്ങൾക്ക് മാച്ച് ചെയ്ത് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇസക്ക് തീരെ വയ്യാണ്ടായിട്ട്, അതുകൊണ്ടാണ് ഇസ അവിടെ പോയി കിടക്കുന്നത്.
ചേച്ചി അതെ,
ഇസക്ക് നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് ചെറിയൊരു അല്ലെ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഉം
താമരപ്പൂവും കാര്യങ്ങളെല്ലാം വന്നിട്ട് അടിപൊളിയായിരുന്നു.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അടിപൊളി ഗിഫ്റ്റ് ആയിരുന്നു കേട്ടാ.
അടിപൊളി ഗിഫ്റ്റായിരുന്നു.
അപ്പൊ എന്തായാലും പേൾസ് ഫാഷൻ ബുട്ടിക്കിന് ഞങ്ങൾ ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഫോട്ടോയും റീലൊക്കെ ഞങ്ങൾ എടുത്തിട്ടാ ഇവിടുന്ന്.
അതുപോലെ ഞങ്ങളുടെ എല്ലാവരും എല്ലാവർക്കും ഓണാശംസകൾ.
പേൾസ് ഫാഷൻ ബുട്ടീക്കിന്റെയും എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസ.